തസ്‌കിയ 262, സ്വലാഹുദ്ദീൻ 80. قال الأساة عرت بالصدق فالجة من جاء حمامه للغسل متهما لا تأكل البيض مسلوكا وآكله كذا أراه طحال إن به تهما ومن يجامع فلم يصبر لينزل ما أو لم يبل أو لإير لم يبل بما نبى به معسر الأبوال وهو حصاة في مثانته ومن قد احتلما لم يغتسل فأتى زوجته فقضي بينهما ولد ترى به لمما. വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് ഇനി പറയുന്നത്. ഖാലൽ ഉസാത്തു, വൈദ്യന്മാർ പറഞ്ഞിട്ടുണ്ട്, അറത്ത് ബിസ്സുദുക്കി സത്യസന്ധമായും ഉണ്ടാകുന്നതാണ്, ഫാലിജത്തുൻ ബാധമുണ്ടാകും, ഒരു ഭാഗം കൊഴിഞ്ഞു പോകുന്ന വാതരോഗം ഉണ്ടാകും. മൻ ജാഅ ഹമ്മാമഹു, ബാത്റൂമിൽ പോയവന്, ലിൽ ഉസ്ലി കുളിക്കാൻ വേണ്ടി, മുത്തഹിമ വയറ് നിറച്ച സ്ഥിതിയിൽ. ഉണ്ട് കഴിക്കുന്നവനെ കണ്ടാൽ കുളിക്കണമെന്നൊരു നാടൻ ചൊല്ല് മലയാളത്തിലുണ്ട്. നന്നായി ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കുളിക്കാൻ പോയി കഴിഞ്ഞാൽ അത് കാരണമായി ഒരു ഭാഗം ചലനശേഷി നഷ്ടപ്പെട്ട് സ്പർശനശേഷി നഷ്ടപ്പെട്ട അവസ്ഥയിലായിത്തീരുമെന്ന് വൈദ്യന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ വരിയിൽ പറഞ്ഞത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഉടനെ തന്നെ ആ രോഗം വന്നില്ലെങ്കിലും ഭാവിയിൽ അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് ഈ സ്വഭാവം വർജിക്കേണ്ടതാണ്. ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കരുത്, കുളിച്ചിട്ട് ഫ്രഷായിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. മറ്റൊന്ന്, ലാ തേക്കുലിൽ ബയലം മസ്ലൂക്കൻ, മുട്ട വേവിച്ചു കഴിക്കരുത്, പിഴുങ്ങി കഴിക്കരുത്. വാക്കിലുഹു കഥ അറാഹു ത്വഹാലുൻ, ഇങ്ങനെ മുട്ട പിഴുങ്ങി കഴിക്കുന്നവന് പിത്തരോഗം വരും. ഇംബിഹി തഹിമ, അതുകൊണ്ട് വയറ് നിറച്ച് കഴിച്ചാൽ, മുട്ട ധാരാളമായി പിഴുങ്ങി കഴിച്ചാൽ അത് പിത്തരോഗത്തിന് കാരണമായി തീരും. മുട്ട കഴിക്കാം, അത് ആരോഗ്യത്തിന് നല്ലതാണ്, നിശ്ചിത അളവിൽ മാത്രം. അത് കൂടുതലായി കഴിക്കുന്നുവെങ്കിൽ അത് പിത്തരോഗം വരാൻ കാരണമായി തീരും എന്നും വൈദ്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അതും വർജിക്കേണ്ടതാണ്.
മറ്റൊരു കാര്യം, വമയുജാമി, ഒരാൾ ലൈംഗിക ബന്ധം പുലർത്തി ഭാര്യയുമായിട്ട്, ഫലം യസ്ബിർലി യൻസില മാഉൻ, അവൻ്റെ ബീജം സ്ഖലിക്കാൻ സമയമാകുന്നതുവരെ ക്ഷമിച്ചില്ല, പെട്ടെന്ന് അവൻ ജിമാ നിർത്തിക്കളഞ്ഞു. അഥവാ സംയോഗത്തിലൂടെ പുറത്തേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്ന ബീജം പുറത്തേക്ക് വരുന്നതിന് മുമ്പ് ജിമാ നിർത്തി ആ ബീജം സ്റ്റോപ്പ് ചെയ്തു. അല്ലെങ്കിൽ ഔലം യബുൽ, ബീജം സ്ഖലിച്ചു, ശേഷം അവൻ മൂത്രമൊഴിച്ചില്ല. അല്ലെങ്കിൽ ഔ ലിഈറിൻ ലം യബുല്ല ബിമായിൻ, അവൻ ലിംഗം കഴുകിയില്ല, ജിമാഇൻ്റെ ശേഷം അവൻ്റെ ലിംഗം കഴുകിയില്ല. എന്നാൽ ഈ മൂന്ന് കാര്യങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ, മൂന്നിലേതെങ്കിലും ഒന്നുണ്ടായിക്കഴിഞ്ഞാൽ, നമാബിഹി മുഅസ്സിറുൽ അബ്വാലി, മൂത്രത്തിനെ തടസ്സപ്പെടുത്തുന്ന രോഗങ്ങൾ അവനിൽ വളർന്നു വരുന്നതാണ്. മൂത്രത്തെ പ്രയാസപ്പെടുത്തുന്ന, മൂത്രത്തിൻ്റെ സുഗമമായ വരവിനെ തടസ്സപ്പെടുത്തുന്ന രോഗം അയാളിലുണ്ടാകും. വഹുവ, ഏതാണ് ആ രോഗം? ഹസാത്തുൻ ഫീ മസാനത്തിഹി, ബ്ലാഡറിൽ അതല്ലെങ്കിൽ മൂത്രം വരുന്ന വഴിയിൽ കല്ല് രൂപപ്പെടലാകുന്നു. മൂത്രക്കല്ല് എന്ന് പറയുന്ന ഒരു രോഗം എല്ലാവർക്കും അറിയാം. അതിൻ്റെ വേദന സഹിച്ചവർക്കേ അറിയൂ. കഠിനമായ വേദനയുണ്ടാക്കുന്ന ആ മൂത്രക്കല്ലിൻ്റെ കാരണങ്ങളിൽ ഒന്നാണ് സംയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്ന ബീജം പുറത്തേക്ക് വരാതെ സംയോഗം സ്റ്റോപ്പ് ചെയ്യുമ്പോൾ സത്യത്തിൽ ആ ബീജം കല്ലായിട്ട് മാറുകയാണ്. അല്ലെങ്കിൽ സ്ഖലിച്ച ഒരാൾ വേണ്ടതുപോലെ ഇത് പുറത്തേക്ക് പോകാൻ വേണ്ടി മൂത്രം ഒഴിക്കാതിരുന്നാൽ രണ്ട് ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാകും. ഒന്ന്, മൂത്രക്കല്ല് വരാൻ സാധ്യത കൂടുതലാണ്. അതോടൊപ്പം കുളിച്ചു കഴിഞ്ഞ ശേഷം വീണ്ടും ബാക്കി വന്ന ബീജത്തിൻ്റെ കണിക പുറത്തേക്ക് വന്നാൽ കുളിയും ആവർത്തിക്കേണ്ടി വരും. ഇതുപോലെ തന്നെയാണ് ജിമാ ചെയ്തതിനു ശേഷം ലിംഗം കഴുകേണ്ടതാണ് പുരുഷന്മാർ. കഴുകാതിരുന്നാൽ അവിടെയും ഇത് കാരണമായിട്ട് ഈ മൂത്രതടസ്സമുണ്ടാകും, അഥവാ കല്ലുണ്ടാകും. ഇങ്ങനെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുന്ന ഇത്തരം ഏർപ്പാടുകൾ ഒഴിവാക്കേണ്ടതാണെന്ന ഉപദേശമാണ് ഈ 2-3 വരികളിലൂടെ അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നത്.